BTV. Being with you. The community channel.
Orange juice കഴിക്കൂ, ബി.പി കുറയ്ക്കൂ. ഓറഞ്ചിന് രക്തസമ്മർദ്ദം കുറക്കാനും അതുവഴി ഹൃദ്രോഗ സാധ്യത കുറക്കാനുമുള്ള കഴിവുണ്ടെന്ന് ഗവേഷകരുടെ കണ്ടെത്തൽ. ദിവസവും 2 ഗ്ലാസ് orange ജ്യൂസ് കഴിക്കുന്നത് മധ്യവയസ്കരായ ആളുകളിലെ അമിത രക്തസമ്മർദ്ദം കുറയ്ക്കുമെന്നാണ് കണ്ടെത്തൽ. ഒരു മാസം തുടർച്ചയായി ദിനംപ്രതി അര ലിറ്റർ orange ജ്യൂസ് കഴിച്ച മധ്യവയസ്കരിൽ രക്തസമ്മർദ്ദത്തിൽ വലിയ വ്യത്യാസമാണത്രേ ഗവേഷകർക്ക് കാണാൻ സാധിച്ചത്. പലരിലും ഹൃദയസംബന്ധമായ പല പ്രശ്നങ്ങളും രൂക്ഷമാകുന്നത് ഉയർന്ന രക്തസമ്മർദ്ദമാണ്. ലോകാരോഗ്യ സംഘടനയുടെ കണക്കുപ്രകാരം ലോകത്തൊടുക്കമുള്ള ആളുകളിൽ ഹൃദയാഘാതം, പാർശ്വാഘാതം തുടങ്ങിയ ഉണ്ടാകുന്നതിനുള്ള പ്രധാന കാരണം ഉയർന്ന രക്തസമ്മർദ്ദമാണ്. പഠനവിധേയരാക്കിയ വ്യക്തികളിലെല്ലാം orange ജ്യൂസ് രക്തസമ്മർദ്ദം കുറക്കാനായി നൽകുന്ന മരുന്നിന്റെ അതേ പ്രവർത്തനം തന്നെയാണ് നടത്തുന്നതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. രക്തസമ്മർദ്ദം കുറക്കാനായി മരുന്ന് കഴിക്കുന്നവരിൽ പകരം orange ജ്യൂസ് സ്ഥിരമായി നൽകിയപ്പോഴാണ് ഇക്കാര്യം കണ്ടെത്തിയത്.
For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.